ഉപ്പുതറ കൃഷിഭവന്റെ നേതൃത്വത്തിൽ ആനപ്പള്ളത്ത് വാം കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. കൃഷി ഓഫീസർ ധന്യ ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
ഉപ്പുതറ കൃഷിഭവനും ആനപ്പള്ളം കൃഷിക്കൂട്ടവും സംയുക്തമായിട്ടാണ് വിളവെടുപ്പ് ഉത്സവം നടത്തിയത്. കർഷകമിത്ര കർഷക സംഘം എന്ന കൃഷിക്കൂട്ടത്തിന്റെ നേതൃത്വത്തിലാണ് വാം കൃഷി ചെയ്തു വന്നത്. 20 അംഗങ്ങളുള്ള കൂട്ടായ്മയിൽ കൃഷിഭവന്റെ സഹായത്തോടെ മികച്ച രീതിയിലുള്ള പ്രവർത്തനമാണ് നടന്നത്. 3 സെന്റോളം സ്ഥലത്ത് 100 ചെടിച്ചട്ടികളിലായിട്ടാണ് വാം കൃഷി ചെയ്തത്. 3 മാസം മുൻപ് ചോളം വിത്തുകൾ നട്ടിരുന്നു. പഞ്ചായത്തിലെ വിവിധ കർഷകർക്ക് പ്രയോജനം ലഭിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരം കൃഷികൾക്ക് പ്രചോദനം നൽകുന്നതെന്ന് കൃഷി ഓഫീസർ ധന്യ ജോൺസൺ പറഞ്ഞു.
അപ്പം നമ്മളിതിപ്പം 3 മാസങ്ങൾക്ക് മുമ്പാണ് നമ്മൾ വാം കൃഷി ഇവിടെ ആരംഭിച്ചത്. കൃഷി വകുപ്പിൻ്റെ Soil and Root Health Management എന്നുള്ള സ്കീം പ്രകാരമാണ് നമ്മുടെ ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും മികച്ച കൃഷിക്കൂട്ടമായിട്ടുള്ള ആനപ്പള്ളം വാർഡിലെ കർഷകമിത്ര കർഷക സംഘം എന്നുള്ള കൃഷിക്കൂട്ടത്തിന് വേണ്ടിയിട്ട് നമ്മൾ വാമിൻ്റെ സ്കീമുകൾ കൊടുക്കുകയും അതിൻ പ്രകാരം നമ്മളിവിടെ 100 ചട്ടികളിലായിട്ട് വാമ കൃഷി 3 മാസങ്ങൾക്ക് മുമ്പേ ആരംഭിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മൾ ഇതിനായിട്ട് നമ്മൾ വാമിൻ്റെ മദർ കൾച്ചർ KVK ശാന്തമ്പാറയിൽ നിന്ന് വാങ്ങിക്കുകയും അത് ഉപയോഗിച്ചിട്ടാണ് നമ്മളിവിടെ വാം കൃഷി, ചോളം വിത്തായി ഉപയോഗിച്ച് നമ്മൾ വാം കൃഷി ഇവിടെ തുടങ്ങി. ഇപ്പം അതിൻ്റെ 3 മാസങ്ങൾക്ക് ശേഷം അതിൻ്റെ ഹാർവെസ്റ്റിംഗ് സ്റ്റേജിലാണ് ഇപ്പം നിൽക്കുന്നത്. ഇനി നമ്മളിതിൻ്റെ ചോളം തൈയുടെ മുകൾ ഭാഗം വെട്ടിക്കളഞ്ഞതിന് ശേഷം അതിൻ്റെ വേരാണ് നമുക്ക് വാമായിട്ട് കിട്ടുന്നത്. അപ്പോൾ ആ വേരാണ് നമ്മളിവിടെ ഇപ്പം വിളവെടുത്ത് നമ്മൾ അതിനെ അരിച്ചു മാറ്റുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ വെർമിക്കുലേറ്റും പെർലൈറ്റും ഇട്ട് നമ്മളതിനെ മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ അര കിലോയുടെ ചെറിയ ചെറിയ പാക്കറ്റുകളാക്കിയിട്ട് ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ മറ്റുള്ള കർഷകർക്ക് ഈ കൃഷിക്കൂട്ടം മുഖേന വിതരണം ചെയ്യുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്.
2024-25 സാമ്പത്തിക വർഷത്തിൽ ഉൾപ്പെടുത്തി SRHM പദ്ധതി പ്രകാരം സബ്സിഡിയിൽ 20,000 രൂപ ചിലവഴിച്ചാണ് കൃഷി നടത്തിയത്. ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിൽ 23 കർഷക സംഘങ്ങളിൽ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന കൂട്ടായ്മയാണ് കർഷകമിത്ര കർഷക സംഘം. പരിപാടിയിൽ കൃഷി ഓഫീസർ ധന്യ ജോൺസൺ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ അനീഷ് കൃഷ്ണൻ, സംഘം ഭാരവാഹികളായ ബേബി തോമസ്, കാളിദാസൻ, സാജൻ കെ കെ, കുട്ടപ്പൻ വെട്ടിക്കാട്ടിൽ, രാജേഷ് തുടങ്ങിയവർ പങ്കെടുത്തു.